പക്ഷേ ആ മരണം ഉള്ളൂർ സ്വാമിയോടുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തോടും കവിത്വത്തോടും ഒക്കെയുള്ള ആദരവ്, ആരാധന വൈലോപ്പിള്ളി മാഷ് പുലർത്തി വന്നു. കാട്ടിലെ കല്ലമ്പലം പോലെയാണ് ഉള്ളൂരിൻ്റെ കവിത എന്ന് പറയും മാഷ്. അതങ്ങനെ എളുപ്പത്തിൽ അങ്ങ് പോകാൻ പറ്റില്ല, പോയി കാണാൻ പറ്റില്ല. ഗുരുവായൂർ പോകുന്ന പോലെ എളുപ്പത്തിൽ പോയി തൊഴുതു വരാൻ പറ്റില്ല, പോണ വഴിക്ക് പുലി പിടിക്കും ചിലപ്പോൾ എന്ന് പറയും. അങ്ങനെ ചങ്ങമ്പുഴയോട് തന്നെയും വലിയ ആദരവ് ഉണ്ടായിരുന്ന ആളാണ്, സമകാലികനാണെങ്കിലും. അദ്ദേഹത്തെ വിമർശിച്ചിട്ടുമുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ചങ്ങമ്പുഴയുടെ കവിതയൊക്കെ ഇഷ്ടമാണെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കനം ഈ ചങ്ങമ്പുഴയുടെ കവിതയിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂന്നോ നാലോ കവിതകൾ തന്നെ ചങ്ങമ്പുഴയെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മൂന്നോ നാലോ കവിതകൾ ചങ്ങമ്പുഴ എന്ന് പറഞ്ഞ് തന്നെ ഒരു കവിത എഴുതിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. മാത്രമല്ല ഒരുപാട് വിമർ വിമർശനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും സുധാംഗതയുടെ ആ ആ ഇനോ ഇനോണിയുടെ തർജ്ജമയെ പ്രശംസിച്ചിട്ട് മാതൃഭൂമിയിൽ ഹരി എന്ന് പറഞ്ഞിട്ട് നാൽപ്പത്തൊന്നിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതിൽ വിമർശനമൊക്കെ ഉണ്ട്. പക്ഷേ ചങ്ങമ്പുഴയും അദ്ദേഹത്തിൻ്റെ ഒരു തത്വ അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത് ഫിലോസഫർ എന്ന് പറയാവുന്ന കേസരി ബാലകൃഷ്ണപിള്ളയും പറഞ്ഞ ഒരു കാര്യത്തെ എന്നും മാഷ് എതിർത്തു പോകുന്നു. അതായത് കേസരി ബാലകൃഷ്ണപിള്ളയും അതിനെ തുടർന്ന് ചങ്ങമ്പുഴയും പറഞ്ഞിട്ടുണ്ട്, മലയാള സാഹിത്യത്തിൻ്റെ ഭാവി പാശ്ചാത്യ സാഹിത്യത്തെ ആശ്രയിച്ചിട്ടായിരിക്കും എന്ന്. അതുകൊണ്ട് പാശ്ചാത്യ സാഹിത്യത്തെയാണ് നമ്മൾ പിന്തുടരേണ്ടത്, ഈ സംസ്കൃത സാഹിത്യത്തെ നമ്മൾ വലിച്ചെറിയണം, സംസ്കൃത സ്വാധീ സ്വാധീനത്തിൽ നിന്ന് നമ്മൾ മുക്തരാകണം, പാശ്ചാത്യ സാഹിത്യത്തെയാണ് നമ്മൾ ഉറ്റുനോക്കേണ്ടത്, നമ്മുടെ ഭാവി പാശ്ചാത്യ സാഹിത്യത്തെ. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ മാഷ് പറയും ഇങ്ങനെ, എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നാല് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന് കേരളത്തിൻ്റെ ചരിത്രം, രണ്ട് കേരളത്തിൻ്റെ സംസ്കാരം, മൂന്ന് നമ്മുടെ കേരളത്തിൻ്റെ ജീവിതം, നാല് കേരളത്തിൻ്റെ പ്രകൃതി. ഈ നാല് കാര്യങ്ങളിൽ നിന്ന് വേണം, ഈ നാല് കാര്യങ്ങളായിരിക്കണം നമ്മുടെ കവിതയുടെ അടിസ്ഥാനം. ഞാനൊന്നും കൂടി പറയാം, എൻ്റെ വാക്കുകളല്ല മാഷുടെ വാക്കുകളാണ്. കേരളത്തിൻ്റെ ചരിത്രം, കേരളത്തിൻ്റെ സംസ്കാരം, കേരളത്തിൻ്റെ ജീവിതം, കേരളത്തിൻ്റെ പ്രകൃതി, ഈ നാലുമായിരിക്കണം നമ്മുടെ കവിതയുടെ അടിസ്ഥാനം. പാശ്ചാത്യ സാഹിത്യവും സംസ്കൃത സാഹിത്യവുമൊക്കെ നമുക്ക് സഹായകമായിക്കോട്ടെ, പക്ഷെ നമ്മുടെ അടിസ്ഥാനം ഈ നാല് കാര്യങ്ങളായിരിക്കണം. അത് വളരെ വ്യക്തമായി മാഷ് പറയും. അതിലൊരു സന്ധിയും മാഷ്ക്കില്ല. അങ്ങനെ ഒരു കവിത ആണ് മാഷ് സാക്ഷാത്കരിച്ചതും ആദർശമായി മാഷ് കണ്ടത്.